മെഗാ മെഡിക്കൽ ക്യാമ്പ്, പൊതുസമ്മേളനം, കോമഡി മ്യൂസിക് ഷോ, വിവിധ പരിപാടികളോടെ സാമൂഹ്യ ജീവകാരുണ്യ മേഖലയിലെ ജനകീയ കൂട്ടായ്മ ചിറക്കൽപ്പടി കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അസോസിയേഷൻ ഒന്നാം വാർഷികം ആഘോഷിച്ചു. ചിറക്കൽപ്പടി സെന്ററിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് കോങ്ങാട് എംഎൽഎ കെ ശാന്തകുമാരി ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗനിർണയത്തിനുപരി വൃക്ക, കരൾ സംബന്ധമായ രോഗങ്ങളുടെ നിർണയത്തിനാണ് ക്യാമ്പിൽ സംവിധാനമൊരുക്കിയത്. ഇതിനൊപ്പം പ്രദേശത്തെ വീടുകളിലെ കുടിവെള്ളത്തിന്റെ പരിശുദ്ധി നിർണയിക്കുന്നതിനായി ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള കുടിവെള്ള പരിശോധനയും നടത്തി. തുടർന്ന് വൈകിട്ട് കാഞ്ഞിരപ്പുഴ ലിൻഷ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന്റെ പുരോഗതിക്കായി ജനകീയ കൂട്ടായ്മകളുടെ പ്രവർത്തനങ്ങൾ നിർണായകമാണ്. ചിറക്കൽപ്പടി കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അസോസിയേഷൻ ഇത്തരത്തിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അതിൽ തൃക്കളൂർ ജിഎൽപി സ്കൂളിന് സ്വന്തമായി കെട്ടിടം പണിയാൻ വേണ്ടി 15 സെന്റ് സ്ഥലം. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഭാവി തലമുറയ്ക്ക്, കൊച്ചു കുട്ടികൾക്ക് സ്കൂളിന് കെട്ടിടം പണിയാൻ 15 സെന്റ് സ്ഥലം ഇവര് അസോസിയേഷന്റെ പേരിൽ ഏറ്റെടുത്ത് അതിന്റെ പണം നൽകി ഇന്ന് രാവിലെ അത് കൈമാറിയിരിക്കുകയാണ്. പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചികിത്സാ സഹായ പദ്ധതി, കുടിവെള്ള പദ്ധതി, അതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഈ സംഘടന ഏറ്റെടുത്തിരിക്കുകയാണ്.
ചടങ്ങിൽ ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ആദരിക്കൽ ചടങ്ങ് നടന്നു. അസോസിയേഷൻ പ്രസിഡന്റ് അബൂബക്കർ ബാവി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ, ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ, ഡോക്ടർ കെ എ കമ്മാപ്പ, കെ വി എ റഹ്മാൻ, ഫിറോസ് ബാബു, അസോസിയേഷൻ ഭാരവാഹികളായ ചെറൂട്ടി മുഹമ്മദ്, റഷീദ് കുഞ്ഞിപ്പ തുടങ്ങിയവർ പങ്കെടുത്തു.
മാനസ പൊന്നോണ പൂമുറ്റം 2024. പ്രത്യേക ഫ്ലോറിൽ സജ്ജീകരിച്ച ഓണം മെഗാ സെയിലിൽ എല്ലാത്തരം വസ്ത്രങ്ങളും 49 രൂപ മുതൽ 499 രൂപ വരെ മാത്രം. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ 3000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും ഉറപ്പായ സമ്മാനങ്ങൾ സ്വന്തമാക്കാം. മാനസ സിൽക്സ് ആൻഡ് സാരീസ്, മണ്ണാർക്കാട്.